ഒരു സംഖ്യയിൽ നിന്ന് അതിൻ്റെ 18% കുറച്ചപ്പോൾ 410 കിട്ടി. സംഖ്യ എത്ര? സംഖ്യ നമ്മൾ എക്സ് എന്നെടുക്കുക. സംഖ്യയിൽ നിന്ന്, അപ്പോൾ സംഖ്യ എക്സ് ആണ്. സംഖ്യയിൽ നിന്ന് അതിൻ്റെ 18%, അതായത് സംഖ്യയുടെ 18%, സംഖ്യ എക്സ് ആണ്, അതിൻ്റെ 18% എന്ന് പറഞ്ഞാൽ 18x by 100 എന്നെഴുതുക. അപ്പോൾ സംഖ്യയിൽ നിന്ന്, അതായത് എക്സിൽ നിന്ന് അതിൻ്റെ 18%, 18x by 100 കുറച്ചപ്പോൾ ഇവിടെ കുറയ്ക്കണം എന്നിടുക. അപ്പോൾ എത്ര കിട്ടും? സമം 410 എന്നെഴുതുക. നമുക്ക് എക്സിൻ്റെ അടിയിൽ വേണമെങ്കിൽ ബൈ 1, എക്സിനെ എക്സ് ഛേദം 1 എന്ന് എഴുതാം. അപ്പോൾ എക്സ് ബൈ 1 മൈനസ് 18x by 100 സമം 410. നമ്മളിത് കുറയ്ക്കാൻ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണ പോലെ കുറയ്ക്കുക. അതായത് എക്സ് കൊണ്ട് 100-നെ ഗുണിക്കുക, 100x ഇടത്ത് ചിഹ്നം മൈനസ് 1 കൊണ്ട് 118 18x, 18x ഗുണിക്കുക, 1 ഇൻറ്റു 18x 18x by ഛേദങ്ങൾ ഗുണിക്കുക, 1 ഇൻറ്റു 100 100 സമം 410. 100x നിന്ന് 18x കുറച്ച 82x by 100 സമം 410. ഇന്ന് എക്സ് കാണാൻ എക്സ് സമം എഴുതുക, സമത്തിൻ്റെ വലത് ഭാഗത്തെ സംഖ്യ എഴുതുക 410. എന്നിട്ട് എക്സിൻ്റെ കൂടെ ഇവിടെ 82 ഇൻറ്റു ഉണ്ട്, 100 കൊണ്ട് ഹരിച്ചേർക്കുകയാണ്. അപ്പോൾ ഇവിടെ ഗുണിക്കണം എന്നുള്ളത് ഇങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഹരിക്കണം എന്നാക്കുക, ഹരിക്കണം എന്നുള്ളത് ഗുണിക്കണം എന്നാക്കുക. അതായത് 82 ബൈ 100-ൻ്റെ വ്യുത്ക്രമം എഴുതുക, റെസിപ്രോക്കൽ, അംശവും ഛേദവും പരസ്പരം മാറ്റിയിടുക, ഇൻറ്റു എന്നിട്ടിട്ട് ഇതിനെ തിരിച്ചിടുക, 100 ബൈ 82. ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ 5 എന്ന് വരും. 5 ഇൻറ്റു 82 410, 5 ഇൻറ്റു 100 500. അതായത് എക്സ് സമം 500, സംഖ്യാസമം 500. വിനോദ് തൻ്റെ സമ്പാദ്യത്തിൻ്റെ 4/5 ഭാഗം ചിലവഴിച്ചപ്പോൾ 2000 രൂപ മിച്ചം വന്നു. വിനോദിൻ്റെ സമ്പാദ്യം എത്ര? വിനോദിൻ്റെ സമ്പാദ്യം നമുക്കറിയില്ല. വിനോദിൻ്റെ സമ്പാദ്യം എക്സ് രൂപ എന്നെടുക്കുക. അപ്പോൾ വിനോദ് തൻ്റെ സമ്പാദ്യത്തിൻ്റെ 4/5 ഭാഗം, സമ്പാദ്യം എക്സ് രൂപയാണ്, അതിൻ്റെ 4/5 ഭാഗം കാണാൻ ഗുണിക്കുക ചെയ്യുക. അപ്പോൾ സമ്പാദ്യത്തിൻ്റെ 4/5 ഭാഗം പറഞ്ഞാൽ 4/5 എക്സ്, 4/5 എക്സ്. തൻ്റെ സമ്പാദ്യത്തിൻ്റെ 4/5 ഭാഗം ചിലവഴിച്ചു. ഇത് ചെലവഴിച്ചതാണ്. ചിലവാക്കുക ഏതെന്ന ആകെ സമ്പാദ്യത്തിൽ നിന്നാണ്. ആകെ സമ്പാദ്യം എത്ര? എക്സ് ആണ്. അപ്പോൾ ആകെ സമ്പാദ്യം എക്സ് ആണ്. അതിൻ്റെ 4/5 എക്സ്, 4/5 ഭാഗം ചിലവഴിച്ചു എന്ന് പറഞ്ഞാൽ ഇത് കുറയ്ക്കണം. ചിലവാക്കുക പറഞ്ഞാൽ ആ പൈസ കുറഞ്ഞു പോയി. അപ്പോൾ എക്സ് കുറയ്ക്കണം 4/5 എക്സ് സമം ഇതിന്ന് ആകെ സമ്പാദ്യത്തിൽ നിന്ന് അത് ചിലവാക്കിയത് കുറച്ചാൽ മിച്ചം വരുന്നത് കിട്ടും. മിച്ചം എത്രയാണ്? 2000. 2000 എന്ന് എഴുതുക. അപ്പോൾ കഴിഞ്ഞ കണക്ക് പോലെ ഈ ഇതിൻ്റെ ഛേദം നമ്മൾ ഒന്നെടുക്കുക. എക്സ് ബൈ 1 മൈനസ് 4x by 5 സമം 2000. ക്രോസ് മൾട്ടിപ്ലൈ പോലെ കുറയ്ക്കുക. 5 ഇൻറ്റു എക്സ് 5x 5x മൈനസ് ഒന്ന് ഇൻറ്റു നാല് എക്സ് നാല് എക്സ് ബൈ ഛേദങ്ങൾ ഗുണിക്കുക, ഒന്ന് ഇൻറ്റു അഞ്ച് അഞ്ച് സമം 2000. അഞ്ച് എക്സ് നാല് എക്സ് കുറച്ചാൽ ഒരു എക്സ്, അതായത് എക്സ് നിട്ടാൽ മതി. എക്സ് ബൈ അഞ്ച് സമം 2000. എക്സ് കാണാൻ ഈ ബൈ അഞ്ച് ഹരിക്കണം അഞ്ച് വലത്തോട്ട് കൊണ്ടുപോകുമ്പോൾ ഗുണിക്കണം എന്നാകും. അപ്പോൾ എക്സ് സമം 2000 ഇൻറ്റു അഞ്ച്, 2000 ഇൻറ്റു അഞ്ച് ഗുണിക്കുമ്പോൾ 10,000 എന്ന് വരും എക്സിൻ്റെ വില. അതായത് എക്സ് എന്താ അർത്ഥം? വിനോദിൻ്റെ സമ്പാദ്യം. വിനോദിൻ്റെ സമ്പാദ്യം 10,000 രൂപയാണ്.